ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വന്നിട്ടൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഇത് കേരള കരിമീൻ സിലോപ്പി എന്നൊക്കെ പറയുന്ന ഒരു ഫിഷാണ്. അപ്പോൾ എളുപ്പത്തിലൊരു തട്ടിക്കൂട്ട് മീൻകറി എങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ ഫിഷൊക്കെ നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ കൊടംപുളി വേണം, ഒരു 3-4 പീസ് കൊടംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓടിപ്പോയി നമ്മുടെ വേപ്പിൽ നിന്നും 2 തണ്ട് വേപ്പില ഒടിച്ചുകൊണ്ട് വരിക, രണ്ടോ മൂന്നോ തണ്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട്. അപ്പോൾ അതും എടുത്തുകൊണ്ട് വന്ന് കഴുകി അതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ എടുത്ത് വെക്കുക. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഇതെല്ലാം വഴറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒട്ടും മീൻകറി വെക്കാൻ പോലും അറിയില്ലാത്തവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു മീൻകറിയാണിത്. സോ ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ഞാൻ ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ക്ലിപ്പ് എനിക്ക് കിട്ടിയില്ല. സോ ഉലുവ ഇട്ടതിന് ശേഷം ഈ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, അതുപോലെ പച്ചമുളക്, പിന്നെ നമ്മുടെ കറിവേപ്പില, അതുപോലെ കൊടംപുളി. അപ്പം ഇത്രയും ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റുക. ഒരുമാതിരി നല്ലോണം എന്താണ് പറയുക, ഭയങ്കര ക്രിസ്പി ആയിട്ടൊന്നും ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യേണ്ട. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും പിന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. സോ ഈ മൂന്നും കൂടി ഈ വഴറ്റി കണ്ടോ, ഈ ഒരു പാകം ആവുമ്പോഴത്തേക്കും നന്നായിട്ട് ഇളക്കി, ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. സോ ഇളക്കി വെച്ചിരിക്കുന്ന അതിലോട്ട് ആ പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പൊടി കരിയാതെ നോക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് മാത്രമാണ് മീൻകറി വെക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇനി നിങ്ങൾക്ക് റിസ്കി ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം പൊടിയിട്ട് ഇളക്കിയാൽ മതി. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഇട്ടത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ആ ഒരു പച്ചമണമൊക്കെ മാറുമ്പോഴത്തേക്കും അതിലേക്ക് ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. പച്ചവെള്ളം ചേർത്ത് കുഴപ്പമില്ല, എന്നാലും ചൂടുവെള്ളമാണ് നല്ലത്. സോ ചെറുതായിട്ട് ചൂടാക്കിയ വെള്ളമാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പം അതെന്നിട്ട് നന്നായിട്ട് ഇളക്കി അവിടെ ഇരുന്ന് ഒന്ന് തിളക്കട്ടെ. ആ ഒപ്പം ഈ ഒരു ടൈമിൽ വേണം നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. സോ അപ്പം നമ്മൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും വേണം നമ്മൾ നമ്മുടെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. സോ തിള വരാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഈ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടോ, നല്ലോണം ആ ഒരു ഗ്രേവി തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മുടെ ഓരോരോ കഷ്ണങ്ങളായിട്ട് എടുത്ത് ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഈ മീനിൻ്റെ തല ഇവിടെ പോയെന്നല്ലേ. തല വേറെ എവിടെയും പോയിട്ടില്ല, ഞാനത് ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 4 സിലോപ്പി, ഒരു മീഡിയം സൈസ് സിലോപ്പിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ 4 തലയും പിന്നെ പ്ലസ് ഒരു വാലും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഈ സമയത്ത് ഇങ്ങനെ ഇളക്കിയൊക്കെ കൊടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സ്പൂണിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ മീനെല്ലാം പൊടിഞ്ഞു പോകും. നമ്മളപ്പോൾ ഇങ്ങനെ ചുറ്റിച്ചെടുക്കില്ലേ ചട്ടി, അങ്ങനെ ചെയ്യാറുള്ളൂ. പിന്നെ ഇത് ഞാൻ തേങ്ങാ പാൽ ഒഴിച്ചിട്ടാണ് വെക്കുന്നത്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല.
എല്ലാ പാലും കൂടി ഞാൻ ഒരുമിച്ചാണ് എടുക്കുന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തേങ്ങ ഒരെണ്ണം പൊട്ടിച്ചു. എന്നിട്ട് അതിൻ്റെ വെള്ളം ഗ്ലാസ്സിലൊഴിച്ച് അത് നമ്മൾ കുടിക്കും. അങ്ങനെയാണല്ലോ നമ്മളെല്ലാവരും സാധാരണ ചെയ്യാറുള്ളത്. പണ്ടൊക്കെ അമ്മമാർ പൊട്ടിക്കുമ്പോഴത്തേക്കും അടുക്കളയിൽ പോയി നിൽക്കും. ഇപ്പോൾ സ്വന്തമായിട്ട് അടുക്കളയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും എന്താണ്, നമ്മൾ തന്നെ പൊട്ടിച്ച് കുടിക്കും. ഒത്തിരി ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു കാൽ ഗ്ലാസ് തേങ്ങാവെള്ളം കണ്ട് അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അത് കുടിച്ചു. അതിനുശേഷം നമ്മൾ ആവശ്യം വേണ്ട തേങ്ങ ചിരണ്ടി എടുക്കുക. ഞാൻ ഒരു അരമുറി തേങ്ങ എടുക്കുന്നുള്ളൂ, തേങ്ങാപ്പാലിനല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറി ഏകദേശം പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന സമയമാണ്. അതിലോട്ട് എന്നിട്ട് നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചട്ടി ചുറ്റിച്ച് കറക്കി എടുക്കുക, ഇളക്കരുത്. സോ ഇതാ ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. ഇപ്പം തന്നെ ആ കളറും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്നും കൂടി തിളച്ച് ഒന്ന് കുറുകി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ സിലോപ്പി ഫിഷിൽ മാത്രമല്ല, നമുക്ക് അയിലയാണെങ്കിലും മത്തിയാണെങ്കിലും അങ്ങനെ ഏത് ഫിഷിൽ വേണമെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് അതിൻ്റെ ഗ്രേവിക്ക് തന്നെ. അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ആ ഒരു ഗ്രേവിയാണ്. ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി നമ്മുടെ ഫിഷ് ഫ്രൈ ആണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തലയെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട്, അതുപോലെ നമ്മുടെ മുളക് പൊടി, ഉപ്പിട്ട്, then മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, സിമ്പിളായിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ ആണ്. സോ ആ പൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് തിരുമണം, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമ്മൾ മീൻ മസാല. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് വിനാഗിരി കൂടി ഒഴിക്കുന്നുണ്ട്. നാരങ്ങാ നീരായാലും മതി, എനിക്കത് ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇത് കൈ കൊണ്ട് നന്നായിട്ട് പെരട്ടി, മീനിൽ മൊത്തം പെരട്ട്. മീൻ വരഞ്ഞിട്ടാലും കുറച്ചുകൂടി നന്നായിരിക്കും കേട്ടോ. സോ അതവിടെ മാറ്റി വെക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ കറി ഇതാ നല്ല തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ്, ഓ കാണുമ്പോൾ തന്നെ ചോറുണ്ണാൻ തോന്നും കേട്ടോ. നല്ല കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഇനി ഇതിറക്കിയിട്ട് വേണം നമുക്ക് ഫിഷ് ഫ്രൈ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മീൻകറി ഞാനങ്ങനെ ഇറക്കി മാറ്റി വേറൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി ഇതിലാണ് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കലാപരിപാടി ഇന്നത്തെ അവസാനിക്കും. സോ ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിലും കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയും കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതേ ഞാൻ ഫിഷെല്ലാം ഇട്ടു. കുറേ ക്ലിപ്സൊക്കെ മിസ്സായി ഗൈസ്, എന്ത് ചെയ്യാനാ. സോ ഫിഷെല്ലാം ഇട്ടു. ഇത് എന്താണ്, ഇനിയിപ്പോൾ ഇതൊന്ന് വൺ സൈഡ് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം, അത്രേ ഉള്ളൂ. അതിലിപ്പോൾ നമ്മൾ കൂടുതലൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് പെരിഞ്ചീരകം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കണ്ടോ. ഫിഷ് ഫ്രൈ ആയിക്കഴിഞ്ഞു ഗൈസ്. മറിച്ചൊക്കെ ഇട്ട് അത് ഫ്രൈ ചെയ്തെടുത്തു. ഇപ്പോൾ ദേ ഇതാണ് ഇന്നത്തെ ഫുഡ്. ഫിഷ് കറി ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്. ഇതെന്ന് പറയുന്ന പപ്പായ മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡെന്ന് പറയണത്. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.